നമുക്കൊപ്പം ശ്രീ Kodikkunnil Suresh തത്സമയം ചേരുന്നുണ്ട്. പ്രിയപ്പെട്ട പ്രേക്ഷകർക്കറിയാവുന്നതുപോലെ ഈ പാർലമെന്റിൽ 18ാമത്തെ ലോക്സഭയിൽ ഏറ്റവും സീനിയർ മോസ്റ്റായ അംഗമാണ് നമ്മളുടെ കേരളത്തിൽ നിന്നുള്ള ശ്രീ Kodikkunnil Suresh. അത് നമുക്ക് അഭിമാനം നൽകുന്ന കാര്യമാണ്. ശ്രീ Kodikkunnil Suresh നമുക്കൊപ്പം ചേരുന്നുണ്ട്. Very good morning Shri Kodikunnil Suresh.
Good morning Arun. ഇവിടെ election സമയത്ത് വന്നു പോയിട്ട് പിന്നെ എപ്പോഴാണല്ലോ കാണുന്നത്.
Shri Kodikunnil Suresh, അതെ, ഇലക്ഷന്റെ സമയം മുതൽ ഞാൻ തുടർച്ചയായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, ശ്രീ Kodikkunnil Suresh വിജയിക്കുകയാണെങ്കിൽ പ്രോട്ടേം സ്പീക്കറാണ്, പ്രോട്ടേം സ്പീക്കറാണ്. ഞങ്ങളുടെ ചർച്ചയിലടക്കം താങ്കളെക്കുറിച്ച് പറയുന്ന എല്ലാ സമയങ്ങളിലും അത് പറഞ്ഞുകൊണ്ടേയിരുന്നു. പക്ഷെ വളരെ അപ്രതീക്ഷിതമായിട്ടാണ് ഈ ഭർതൃഹരി മത്തബിന് ഈ തീരുമാനം 20-ാം തീയതി എടുത്തുകൊണ്ടുള്ള വാർത്ത വരുമ്പോൾ നമ്മളൊക്കെ ഞെട്ടുകയാണ്.
അതെ.
കാര്യം 8 വർഷം താങ്കൾ ഒരു മണ്ഡലത്തെ അല്ലെങ്കിൽ ഈ ലോക്സഭയിലേക്ക് താങ്കൾ എത്തി, താങ്കളുടെ പ്രാതിനിധ്യം ആ രീതിയിൽ അക്സെപ്റ്റ് ചെയ്യപ്പെട്ടു. അതും ഈ സമൂഹത്തിലെ ഏറ്റവും പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു വിഭാഗത്തിൻ്റെ പ്രതിനിധിയായി കൂടി താങ്കൾ എത്തി എന്നുള്ളതാണ് ഏറെ അഭിമാനകരമായ കാര്യം. തുടർച്ചയായിട്ട് 8 വർഷം, അതും ഒരു പാർട്ടിയും മാറാതെയാണ് ശ്രീ Kodikkunnil Suresh എത്തുന്നത്. ഇപ്പോഴുള്ള ഭർതൃഹരി മത്തബ് BJDയിൽ നിന്നാണ് BJPയിലേക്ക് ഈ നവീൻ പട്നായിക്കിന്റെ കാലം കഴിഞ്ഞുവെന്ന് തിരിച്ചറിയുമ്പോഴാണ് എത്തുന്നത്. അത്തരത്തിലൊരു കാലുമാറ്റവും നടത്താത്ത നേതാവാണ് താങ്കൾ. 8 വർഷം, അതായത് സമൂഹത്തിന് മുന്നിൽ മാതൃകയായിട്ട് ഈ Modi സർക്കാർ എടുത്ത് കാണിക്കാം, ഇതാ പ്രതിപക്ഷത്തുനിന്ന് വരുന്ന Kodikkunnil Suresh, 8 വർഷം സീനിയോറിറ്റിയുള്ള കൊടിക്കുന്നിൽ സുരേഷിനെ ഞങ്ങൾ പ്രോട്ടേം സ്പീക്കറാക്കിയിരിക്കുന്നു എന്ന് പറയാനുള്ള അവസരം സർക്കാർ കളഞ്ഞു. എന്താണ് ആ തീരുമാനത്തിന് പിന്നിലെന്നാണ് താങ്കൾ കരുതുന്നത് ശ്രീ Kodikkunnil Suresh?
അരുൺ മാത്രമല്ല, നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളും ദേശീയ മാധ്യമങ്ങളും തെരഞ്ഞെടുപ്പിലെ ഫലം വന്നത് മുതൽ Pro Term Speaker ആരാകും എന്നതിനെ സംബന്ധിച്ച് വാർത്തകൾ കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. എല്ലാ മാധ്യമങ്ങളും, അതായത് നാഷണൽ മീഡിയ ആയിരുന്നാലും സ്റ്റേറ്റ് മീഡിയ ആയിരുന്നാലും, ലോക്സഭയിലെ ഇതുവരെയുള്ള കൺവെൻഷൻസ് അനുസരിച്ച് അവർ തന്നെ റിപ്പോർട്ട് ചെയ്തു, അല്ലെങ്കിൽ മാധ്യമങ്ങൾ തന്നെ അരുൺകുമാർ അടക്കം അല്ലെങ്കിൽ reporter അടക്കമുള്ള എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തത് കൺവെൻഷൻ അനുസരിച്ച് സീനിയർ MP എന്ന നിലയിൽ ഞാനായിരിക്കും Pro Term Speaker. അതാണ് മുൻകാല കൺവെൻഷൻ. അതുകൊണ്ടാണ് എല്ലാ മാധ്യമങ്ങളും ഒരേ സ്വരത്തിൽ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ BJP government, Modi സർക്കാർ ആ കീഴ്വഴക്ക് ലംഘിച്ചിരിക്കുന്നു. എന്താണ് അതിന് കാരണമെന്നുള്ളത് അവർ വ്യക്തമാക്കിയിട്ടില്ല. ഇന്നലെ പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു പറഞ്ഞത് വളരെ വളരെ തമാശയുള്ള കാര്യമാണ്, അല്ലെങ്കിൽ വളരെ നമ്മുടെ ജനാധിപത്യത്തെയും പാർലമെന്ററി ജനാധിപത്യത്തെ അവഹേളിക്കുന്ന, നമ്മുടെ തെരഞ്ഞെടുപ്പുകളെയൊക്കെ അവഹേളിക്കുന്ന തരത്തിലുള്ള ഒരു അഭിപ്രായം പറഞ്ഞു. കാരണം ഞാൻ തുടർച്ചയായി ജയിച്ചില്ല, അതുകൊണ്ട് തുടർച്ചയായി ജയിക്കാത്ത MP ആയതുകൊണ്ട് ഡിസ്കണ്ടിന്യൂവേഷൻ വന്നു എന്നുള്ളത് കൊണ്ട് ഞങ്ങൾ അദ്ദേഹത്തെ പരിഗണിച്ചില്ല എന്നാണ് ആര് പറയുന്നത്, കിരൺ റിജിജു എന്ന പാർലമെന്ററി. എത്ര പരിഹാസ നിറഞ്ഞ ഒരു അഭിപ്രായമാണ് അദ്ദേഹം പറഞ്ഞത്. പാർലമെന്റിൽ ബ്രേക്ക് വരുന്നതോ ഡിസ്കണ്ടിന്യൂ വരുന്നതോ അത് തെരഞ്ഞെടുപ്പിൽ സംഭവിക്കുന്ന കാര്യമാണ്. പക്ഷേ ഇന്നലെ അവർക്ക് മറ്റൊന്നും പറയാൻ ന്യായീകരണമില്ലാത്തതുകൊണ്ട്, മറുപടി ഇല്ലാത്തതുകൊണ്ട് പറഞ്ഞത് രണ്ട് പ്രാവശ്യം ബ്രേക്ക് വന്നു, അല്ലെങ്കിൽ തുടർച്ചയായിട്ട് MP ആയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അവർ കണ്ടെത്തിയ ന്യായം അരുണിനെ മനസ്സിലാവുമല്ലോ. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ BJP സംബന്ധിച്ച്
മാത്രമല്ല Kodikkunnil Suresh, ഞങ്ങൾ ഇന്നലെ അതിൻ്റെ ഒരു ചരിത്രം തിരഞ്ഞപ്പോഴേ 1956-ൽ, പക്ഷെ അന്ന് നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല. കാര്യം 52-ലാണ് ആദ്യത്തെ ലോക്സഭ വരുന്നത്. അപ്പോൾ സീനിയർ മോസ്റ്റ് എന്നുള്ളത് 1956-ൽ ബാധകമല്ല. കാരണം 52-ൽ തിരഞ്ഞെടുക്കപ്പെട്ട മിക്കവാറും എല്ലാവരും 56-ലും തിരഞ്ഞെടുക്കപ്പെട്ടാൽ സീനിയർ മോസ്റ്റാണ്.
അതെ അതെ,
അപ്പോൾ 56-ൽ നമുക്ക് ഒഴിച്ചു നിർത്താം. 77-ൽ ശരിയാണ്, അതൊരു രാഷ്ട്രീയ സാഹചര്യം മറ്റൊന്നാണ്, അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം വരുന്നൊരു സാഹചര്യമാണ്. അവിടെ സ്വാഭാവികമായും ഈ പറയുന്നത് പോലെ ഒരു ക്രമക്കേട് നടന്നിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം.
യെസ് യെസ്,
അത് കഴിഞ്ഞ് ഇങ്ങോട്ട് ദാ ഇപ്പോൾ മാത്രമാണ് ആ രീതിയിലുള്ളൊരു കൺവെൻഷൻ തെറ്റിക്കുന്നത്. എൻ്റെ കയ്യിൽ ആ റൂൾ ബുക്കുണ്ട്. ആ റൂൾ ബുക്കിൽ വളരെ കൃത്യമായി പ്രേക്ഷകർ കൂടി അറിയാൻ വേണ്ടിയാണ് പറയുന്നത്. നോക്കൂ, normally the senior most members, ബ്രാക്കറ്റിൽ അത് വ്യക്തമാക്കി പറയുന്നു റൂൾ ബുക്കിൽ, in terms of number of years of membership of the house are generally chosen for this purpose even though there have been exception to this practice എന്ന് പറയുമ്പോൾ നമ്പർ ഓഫ് ഇയേഴ്സിലെ എക്സ്പീരിയൻസ് ആണ്, അത് താങ്കൾക്കുണ്ട്, അത് സ്വാഭാവികമായി അവർക്ക് പരിഗണിക്കാം.
അതെ അതെ
ഇനി കിരൺ റിജിജു പറയുന്നത് പോലെ ഒരു ബ്രേക്ക് വന്നു എന്നുണ്ടെങ്കിൽ കഴിഞ്ഞ തവണ മേനകാ ഗാന്ധിയെ പരിഗണിച്ചിരുന്നല്ലോ ശ്രീ Kodikkunnil Suresh.
അതെ, ഉണ്ട് ഉണ്ട്. അല്ല, ഇതിനകത്ത് വേറെ കാര്യം, 2014-ലാണല്ലോ Modi സർക്കാർ ആദ്യമായി അധികാരത്തിൽ വരുന്നത്. അന്ന് Modi ഗവൺമെന്റ് ആദ്യമായി അധികാരത്തിൽ വരുമ്പോൾ, അതായത് 16-ാം ലോക്സഭയിൽ ഇവര് പ്രോട്ടേം സ്പീക്കറായി നിയമിച്ചത് കമൽനാഥിനെയാണ്.
അതെ,
പ്രതിപക്ഷത്തുള്ള CONgress MP ആയ കമൽനാഥിനെയാണ്. കമൽനാഥ് അന്ന് 9ാമത്തെ പ്രാവശ്യം MP ആയിരിക്കുന്ന സമയത്താണ്. അപ്പോൾ അന്ന് കമൽനാഥിന് ആ സീനിയോറിറ്റി കൊടുത്തു, ആ പ്രയോറിറ്റി കൊടുത്തു എങ്കിൽ എന്തുകൊണ്ട് 18-ാം ലോക്സഭ വന്നപ്പോൾ സീനിയറായ എന്നെ ഒഴിവാക്കി എന്നുള്ളതിനെ സംബന്ധിച്ച് വ്യക്തമായൊരു ഉത്തരം തരാൻ കേന്ദ്ര സർക്കാരോ അതല്ലെങ്കിൽ പാർലമെന്ററി കാര്യ മന്ത്രിയോ ഇത് പ്രധാനമന്ത്രിയോ ഇതുവരെ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ കമൽനാഥിനെ ആക്കി, കോൺഗ്രസ്സുകാരനായ കമൽനാഥിനെ 2014 സ്പീക്കറാക്കി, പ്രോട്ടേം സ്പീക്കറാക്കി അംഗങ്ങളുടെ സത്യപ്രതിജ്ഞ നടത്തുകയും സ്പീക്കർ തെരഞ്ഞെടുപ്പ് സുമിത്ര മഹാജനെ തെരഞ്ഞെടുപ്പ് സ്പീക്കറാക്കി തെരഞ്ഞെടുത്തതിന് ശേഷമാണ് അദ്ദേഹം ആ സ്ഥാനം ഒഴിഞ്ഞ് സുമിത്ര മഹാജനെ ആ കസേരയിലിരുത്തി, സ്പീക്കറുടെ കസേരയിരുത്തിയിട്ട് പോയി. അപ്പോൾ കമൽനാഥിന് കൊടുത്ത പരിഗണന എന്തുകൊണ്ട് എനിക്ക് തന്നില്ല അല്ലെങ്കിൽ തരാതിരുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ ഇതിനകത്തൊരു BJPക്ക് ഒരു അജണ്ട ഉണ്ടായിരിക്കും. കാരണം പ്രതിപക്ഷത്തെ ഇനി ഒരു കാര്യത്തിലും പ്രതിപക്ഷ കഴിഞ്ഞ ലോക്സഭയിൽ കാണിച്ചതുപോലെ പ്രതിപക്ഷത്തെ അവഗണിക്കുക, പ്രതിപക്ഷത്തെ ഒഴിവാക്കുക, പ്രതിപക്ഷത്തിൻ്റെ അവസരങ്ങൾ നിഷേധിക്കുക, പ്രതിപക്ഷത്തിന് കിട്ടുന്ന അവസരങ്ങൾ കൊടുക്കാതിരിക്കുക, ഈ ഒരു സമീപനമാണ് ഇവർ സ്വീകരിക്കുന്നത് എന്നതിൻ്റെ ഒരു സന്ദേശമാണ്. കഴിഞ്ഞ പ്രാവശ്യം ലോക്സഭയിൽ അവർ, അല്ലെങ്കിൽ പാർലമെൻറ്റിൻ്റെ ഇരുസഭകളിലും അവർ കാണിച്ച അതേ നയ സമീപനമാണ് ഈ പാർലമെൻറ്റിൽ കാണിക്കാൻ പോകുന്നതിൻ്റെ ഒരു മെസ്സേജാണ് അത് കാണുന്നത്. അപ്പോൾ സ്പീക്കർ തെരഞ്ഞെടുപ്പായിരിക്കുമല്ലോ നടത്തുന്നത്. അവിടെ ഒരു മത്സരം വന്നാൽ Pro Term Speaker പ്രതിപക്ഷത്തെ ഒരാൾ ഇരുന്നാൽ എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ളൊരു ഭയം ഒരുപക്ഷെ അവർക്കുണ്ടായേക്കാം.
മാത്രമല്ല, ഈ സഖ്യകക്ഷികളിൽപ്പെട്ടവർ ഇന്ത്യ മുന്നണിയുമായി പലപ്പോഴും ചർച്ച നടത്തുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ കൂടി പ്രചരിക്കുന്നുണ്ട്.
അതല്ലെങ്കിൽ പ്രോടേം സ്പീക്കർക്ക് അവിടെ ഒന്നും ചെയ്യാനില്ല. കാരണം
അതുകൊണ്ട് ഒരുപക്ഷെ സ്പീക്കർ അല്ലെങ്കിൽ പോലും ഡെപ്യൂട്ടി സ്പീക്കർ വരുന്ന ഘട്ടത്തിൽ CONgress ഇന് അവകാശപ്പെട്ട ഡെപ്യൂട്ടി സ്പീക്കർ പദവി കൊടുക്കാതെ വരുന്ന സാഹചര്യത്തിൽ പോലും ഈ പ്രോട്ടേം സ്പീക്കർക്ക് ഈ വിഷയങ്ങളിലൊക്കെ ഇടപെടാം എന്നത് മുൻകണ്ടുകൊണ്ടുകൊണ്ടാണ് ഒരുപക്ഷെ ഈ തീരുമാനമെടുത്തിരിക്കുന്നതെന്ന് നമുക്ക് പറയാം. പക്ഷേ അതിനും അപ്പുറം താങ്കൾ പ്രതിനിധാനം ചെയ്യുന്നൊരു സമൂഹമുണ്ട്. താങ്കൾ ഈ പോരാടി വന്നിരിക്കുന്ന ഒരാളുടെ പ്രതിനിധി കൂടിയാണ്. അപ്പോൾ പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹത്തിന്റെ പ്രതിനിധി എന്ന നിലയിലും ഒരു ദളിത് സമൂഹത്തെ പ്രതിനിധാനം ചെയ്യുന്ന വ്യക്തി എന്ന നിലയിലും സ്വാഭാവികമായും ശ്രീ Kodikkunnil Suresh ഇന്റെ പ്രാതിനിധ്യം അവിടെ വരേണ്ടതായിരുന്നു. അപ്പോൾ അതിനു പിന്നിൽ മറ്റൊരു കണ്ണുകൾ കൂടിയുണ്ട്. അത് കേവലം പ്രതിപക്ഷത്തിന്റെ രാഷ്ട്രീയത്തെ മാറ്റി നിർത്തുന്നു എന്നതിനുമപ്പുറം ഇന്ത്യ മുന്നണിയുടെ രാഷ്ട്രീയത്തെ, താങ്കളുടെ രാഷ്ട്രീയത്തെ, ഒപ്പം തന്നെ ദളിത് രാഷ്ട്രീയത്തെ ഒക്കെ അവഹേളിക്കുക കൂടിയാണ് ചെയ്യുന്നത്, അല്ലേ?
അരുണിന്റെ കാഴ്ചപ്പാട് തീർച്ചയായും അതിനകത്ത് നമ്മുടെ പൊതുസമൂഹമാണ് വിലയിരുത്തേണ്ടത്. അതോടൊപ്പം തന്നെ നമ്മുടെ ഇന്ത്യയിലെ ജനാധിപത്യ മതേതര ശക്തികൾ വിലയിരുത്തേണ്ട ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ രാജ്യത്തെ പൊതുസമൂഹം വിലയിരുത്തേണ്ട ഒരു കാര്യമാണ്. ഇവിടെ ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, കേരളത്തിലെ ഒരു സംവരണ സീറ്റിൽ നിന്ന് നേരത്തെ അടൂരായിരുന്നു ആ സംവരണം. ഞാൻ 1989 ആദ്യമായി മത്സരിക്കുമ്പോൾ അടൂരായിരുന്നു. അവിടെ 6 പ്രാവശ്യം മത്സരിച്ചു, 4 പ്രാവശ്യം ജയിച്ചു, 2 പ്രാവശ്യം അവിടെ പരാജയപ്പെട്ടു. അതിനുശേഷം ആ സംവരണ മണ്ഡലം മാറി അതിൻ്റെ ഏതാണ്ട് ഭാഗങ്ങൾ ചേർത്താണ് പുതിയ മാവേലിക്കര ലോക്സഭാ മണ്ഡലം വന്നത്. അവിടെ 4 പ്രാവശ്യം ജയിച്ചു. അപ്പോൾ കേരളത്തിൽ ഒരു സംവരണ മണ്ഡലത്തിൽ നിന്ന് 8 പ്രാവശ്യം ലോക്സഭാ അംഗമായി തിരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞാൽ കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ തന്നെ തുടർച്ചയായി 8 പ്രാവശ്യം അല്ലെങ്കിൽ ഒരേ സംവരണ മണ്ഡലത്തിൽ നിന്ന് 8 പ്രാവശ്യം ലോക്സഭയിലേക്ക് ജയിക്കുക എന്ന് പറഞ്ഞാൽ അപൂർവങ്ങളിൽ അപൂർവമായ ഒരു നേട്ടമാണ്.
ഒന്നുകൂടി പറയാം, ഒരു പാർട്ടിയിൽ നിന്ന് എന്നുകൂടി പറയണം.
അത് കേരളം പോലുള്ളൊരു സംസ്ഥാനത്ത്, അതെ, CONgress പാർട്ടിയിൽ നിന്ന് അല്ലെങ്കിൽ UDFിൽ നിന്ന്, അത് കേരളത്തെ പോലുള്ള ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റിൽ പ്രത്യേകിച്ചും ഈ സംവരണ മണ്ഡലങ്ങളെന്ന് പറയുമ്പോൾ എപ്പോഴും LDFന് അപ്പർ ഹാൻഡുള്ള മണ്ഡലങ്ങളാണ്. ഇപ്പോൾ നമുക്കറിയാം, രമ്യ ഹരിദാസ് ആലത്തൂരിൽ ആദ്യ 1.5 ലക്ഷം വോട്ടിന് ജയിച്ച രമ്യ ഹരിദാസിന് ഇത്തവണ ആലത്തൂരിൽ പരാജയപ്പെടേണ്ടി വന്നു. എങ്ങനെയാണ് പരാജയപ്പെട്ടതെന്നുള്ളത് വേറെ സാഹചര്യം. പക്ഷേ ആലത്തൂരിൽ രണ്ടാം പ്രാവശ്യം രമ്യയ്ക്ക് അവിടെ ജയിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. എന്നാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ 8 പ്രാവശ്യം ഒരു സംവരണ മണ്ഡലത്തിൽ തുടർച്ചയായി ജയിച്ച ആളാണ്. അപ്പോൾ സ്വാഭാവികമായും ഈ മണ്ഡലം നിലനിർത്തിയ UDFിന് വേണ്ടി, CONgress പാർട്ടിക്ക് വേണ്ടി നിലനിർത്തിയ ഒരു സ്ഥാനാർത്ഥി, ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ തീർച്ചയായും ഇങ്ങനെ ഉള്ള ഒരു ഘട്ടത്തിൽ പാർട്ടി എനിക്ക് വലിയ പിന്തുണ നൽകിയിരിക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അത് AICC ആയിരുന്നാലും അതുപോലെ തന്നെ കേരളത്തിലെ പാർട്ടി ആയിരുന്നാലും ഈ കാര്യത്തിൽ ശക്തമായ പിന്തുണ നൽകിക്കൊണ്ട് പാർട്ടി ഇതിനകത്ത് നല്ല രീതിയിലുള്ള പ്രതികരണം നടത്തിയിട്ടുണ്ട്.
അതായത് ഈ തെരഞ്ഞെടുപ്പോടുകൂടി സാമൂഹിക നീതിയെക്കുറിച്ചുള്ള BJPയുടെ പ്രസ്താവനകൾ അർത്ഥരഹിതമാണ് എന്നതാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്? അഥവാ ഈ കീഴ്ജാതി വിഭാഗത്തിൽപ്പെട്ട സമൂഹത്തിന് ആത്മവിശ്വാസം കൊടുക്കാവുന്ന ഒരു അവസരം കൂടി BJP നഷ്ടപ്പെടുത്തി എന്ന് താങ്കൾ കരുതുന്നുണ്ടോ? അതായത് കൃത്യമായി ഞാൻ നേരിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് ഒരിക്കൽ കൂടി താങ്കളോട് ചോദിച്ചാൽ, ഇപ്പോൾ താങ്കൾ നേരിട്ടിരിക്കുന്നത് ജാതിപരമായൊരു വിവേചനം കൂടിയാണ്.
അല്ല, Modi സർക്കാർ പൊതുവെ ദളിത് വിഭാഗങ്ങളെയും അതുപോലെ തന്നെ ആദിവാസി വിഭാഗങ്ങളെയും അവഗണിക്കുന്ന നിലപാടാണ് കഴിഞ്ഞ 10 വർഷമായി സ്വീകരിച്ചുള്ളത്. ഇപ്പോഴത്തെ കേന്ദ്ര മന്ത്രിസഭ പരിശോധിച്ച് നോക്കിയാൽ BJPയിൽ നിന്ന് ആകെ ഒരു സോഷ്യൽ ജസ്റ്റിസ് എംപവർമെന്റ് മിനിസ്റ്ററായിട്ട് വീരേന്ദ്ര കുമാറും അതുപോലെ തന്നെ ജുവൽ ഓറാം എന്ന് പറയുന്ന ആദിവാസി, ഒറീസ എന്നുള്ള ഒരു ആദിവാസി മന്ത്രിയുമാണ് വന്നിട്ടുള്ളത്. രണ്ടേ രണ്ട് പേരാണ് വന്നിട്ടുള്ളത്. അവർക്ക് തന്നെ കൊടുത്തിരിക്കുന്നത് ആദിവാസി ട്രൈബൽ അഫയേഴ്സ് മിനിസ്ട്രിയും സോഷ്യൽ ജസ്റ്റിസ് എംപവർമെന്റ് മിനിസ്ട്രിയുമാണ്. എന്നാൽ CONgress ഭരിച്ചപ്പോൾ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട വകുപ്പുകളിലെല്ലാം തന്നെ ശ്രീ ബൂട്ടാ സിംഗ് ആഭ്യന്തരമന്ത്രിയായിരുന്നു, സുശീൽ കുമാർ ഷിൻഡെ ആഭ്യന്തരമന്ത്രിയായിരുന്നു. പ്രധാനപ്പെട്ട വകുപ്പുകളിലൊക്കെ തന്നെ ദളിത് ആദിവാസി വിഭാഗങ്ങളിലുള്ള മന്ത്രിമാരുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ കഴിഞ്ഞ Modi സർക്കാരിൻ്റെ മന്ത്രിസഭ, രണ്ട് മന്ത്രിസഭ പരിശോധിച്ച് നോക്കിയാലും ഇപ്പോഴത്തെ മന്ത്രിസഭ പരിശോധിച്ച് നോക്കിയാലും ദളിത് പ്രാതിനിധ്യവും ആദിവാസികൾക്ക് നൽകുന്ന പ്രാതിനിധ്യവും വളരെ വളരെ ചെറിയ രീതിയിലുള്ള പ്രാതിനിധ്യം നൽകിയിട്ടുള്ളത്. അതേസമയം CONgress ഭരിക്കുന്ന കാലത്തെല്ലാം നല്ല രീതിയിലുള്ള പ്രാതിനിധ്യം, മുകുൾ വാസ്നിക് മന്ത്രിയായിട്ടുണ്ട്, ശൈലജ മന്ത്രിയായിരുന്നു, ബൂട്ടാ സിംഗ് മന്ത്രിയായിരുന്നു, സുശീൽ കുമാർ ഷിൻഡെ മന്ത്രിയായിരുന്നു, അങ്ങനെ ശങ്കരാനന്ദ് മന്ത്രിയായിരുന്നു. അങ്ങനെ ഒരു മന്ത്രിസഭയിൽ 6ഉം 7ഉം ദളിത് വിഭാഗത്തിൽപ്പെട്ടവരും അതുപോലെ തന്നെ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട 2-3 പേരെങ്കിലും മന്ത്രിയാകുന്ന ഒരു ചരിത്രമാണ് CONgress ഇന്റെ കാലത്ത്, UPയുടെ കാലത്ത് ഉണ്ടായിട്ടുള്ളത്. എന്നാൽ Modi സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ ഈ ജനവിഭാഗങ്ങൾക്ക് ലഭിക്കുന്ന ബഡ്ജറ്റിൽ ലഭിക്കേണ്ട തുക പോലും വെട്ടിക്കുറയ്ക്കുകയും അതോടൊപ്പം തന്നെ അധികാര സ്ഥാനങ്ങളിൽ, മന്ത്രി പദവികളിൽ, ക്യാബിനറ്റ് റാങ്കിൽ പ്രധാനപ്പെട്ട വകുപ്പുകൾ നൽകാതെ ആ വിഭാഗത്തിനുള്ള വകുപ്പുകളിൽ മാത്രം അവരെ ഒതുക്കുകയും ചെയ്യുന്ന നിലപാടാണ് ഇവർ സ്വീകരിച്ചിട്ടുള്ളത്.
അപ്പൊ അതിൻ്റെ ഒരു തുടർച്ചയാണ് ഈ Pro Term Speaker തിരഞ്ഞെടുപ്പും. അഥവാ അതിലൊരു ജാതീയമായിട്ടുള്ള പരിഗണനയുണ്ട്, ജാതീയമായ വിവേചനമുണ്ട് എന്ന് താങ്കൾക്കും സ്വാഭാവികമായി സംശയിക്കാമല്ലേ?
അല്ല എന്ന് ഞാൻ പറയുന്നില്ല. അത് ഞാൻ പറഞ്ഞല്ലോ, അത് വിലയിരുത്തേണ്ടത് ഞാനല്ല. കാരണം എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്നെ ഒഴിവാക്കിയത്, അല്ലെങ്കിൽ Pro Term Speaker സ്ഥാനത്തേക്ക് എന്നെ പരിഗണിക്കാതെ എന്നേക്കാൾ ജൂനിയറായ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് വരെ ബിജു ജനതാദൾ പാർട്ടിയുടെ ലോക്സഭയിലെ നേതാവായിരുന്നു. അതിനുശേഷം അദ്ദേഹം പാർലമെന്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി, ബിജു ജനതാദളിനെ പ്രതിനിധീകരിച്ച് പാർലമെന്റിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി, labour and welfare employment standing committee ചെയർമാനായിരുന്നു. അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ BJDക്ക് ഈ അവിടെ അധികാരത്തിൽ തിരിച്ചു വരാൻ കഴിയില്ല, ജയിക്കാൻ കഴിയില്ല എന്ന് അറിഞ്ഞപ്പോൾ മാത്രമാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ആ ദിവസം അദ്ദേഹം BJP ചേർന്നത്. BJP ചേർന്നു. അദ്ദേഹത്തിന് ഒറീസയിൽ ബിജു ജനതാദളിനായ ഒരു വലിയ വേവ് ഉണ്ടായപ്പോൾ അവിടെ BJP ജയിച്ചു വന്നു. ആ കൂട്ടത്തിൽ ജയിച്ചു വന്നു. അദ്ദേഹത്തെ Pro Term Speaker ആക്കാൻ BJPക്ക് ഒരു മടിയും ഉണ്ടായില്ല. പക്ഷേ സീനിയറായ എന്നെ, ലോക്സഭയിലെ സീനിയർ അംഗമെന്ന നിലയിൽ എന്നെ ഒഴിവാക്കുകയും ചെയ്തു. ഇതിൻ്റെ പൊളിറ്റിക്സ് എന്താണെന്ന് വിശദീകരിക്കേണ്ടത് കേന്ദ്ര സർക്കാരാണ്. ഞാൻ നേരത്തെ പറഞ്ഞത് വീണ്ടും ആവർത്തിക്കുന്നു. പിന്നെ ഇതിനകത്ത് എന്തെങ്കിലും വിവേചനമുണ്ടോ എന്നതിനെ സംബന്ധിച്ച് പരിശോധിക്കേണ്ടതും വിലയിരുത്തപ്പെടേണ്ടതും ഇന്ത്യയിലെ ജനങ്ങളാണ്. അതോടൊപ്പം തന്നെ ഇവിടുത്തെ പൊതുസമൂഹമാണ്.
ഒരു കാര്യം കൂടി ചോദിച്ച് ഞാൻ അവസാനിപ്പിക്കാം ശ്രീ Kodikkunnil Suresh. ഇപ്പോൾ കേരള സർക്കാർ, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി തന്നെ ഇതിൽ ശക്തമായ നിലപാടെടുത്ത് രംഗത്ത് വന്നിട്ടുണ്ട്, താങ്കൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിനെ എങ്ങനെയാണ് താങ്കൾ കാണുന്നത് ശ്രീ Kodikkunnil Suresh?
അല്ല, മുഖ്യമന്ത്രി, കേരള മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ Pro Term Speaker സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കിയതിനെ സംബന്ധിച്ച് അദ്ദേഹം അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. കേന്ദ്രത്തിന്റെ നിലപാട് ശരിയല്ല, തെറ്റായിപ്പോയി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് തന്നെയാണ് എനിക്ക് തോന്നുന്നത് BJPക്കാരല്ലാത്ത ഇന്ന് Modi സർക്കാരിനോടൊപ്പം ചേർന്നിരിക്കുന്ന അല്ലെങ്കിൽ NDAയോടൊപ്പം നിൽക്കുന്ന കക്ഷികൾക്കും ഉള്ളത് എന്നാണ് എൻ്റെ വിശ്വാസം. ഇതിനെ ആരും BJPക്കാർക്ക് ന്യായീകരിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം അവരുടെ പ്രധാനമന്ത്രിയും അവരുടെ ഗവൺമെൻറ്റും എടുത്ത തീരുമാനമായതുകൊണ്ട് അവർക്ക് ന്യായീകരിക്കാതിരിക്കാൻ പറ്റില്ല. പക്ഷേ BJPയോടൊപ്പം NDAയിലുള്ള കക്ഷികളടക്കമുള്ള നിതീഷ് കുമാർ ആയിരുന്നാലും ചന്ദ്രബാബു നായിഡു ആയിരുന്നാലും Ramdas Athawale, Republican Party of India, അവരൊക്കെ ആയിരുന്നാലും അവരത് പുറത്തു പറയുന്നില്ലെങ്കിലും അവർക്കും ഇതിനകത്ത് വ്യത്യസ്തമായ അഭിപ്രായം ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മാത്രമല്ല, കേരളത്തിൽ രാജ്യത്തെ ജനാധിപത്യ മതേതര മൂല്യങ്ങളിൽ വിശ്വസിക്കുന്നവർ, പാർലമെന്ററി ജനാധിപത്യ മൂല്യങ്ങളിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും ഒരേ അഭിപ്രായം തന്നെയാണുള്ളത്. പക്ഷേ BJPക്ക് പാർലമെന്ററി ജനാധിപത്യത്തിൽ അവർക്ക് എന്ത് അവരുടെ കഴിഞ്ഞകാല പ്രവർത്തനം പരിശോധിക്കുമ്പോൾ അവർക്ക് പാർലമെന്ററി രംഗത്ത് ഒരു മൂല്യങ്ങളും ഉയർത്തിപ്പിടിക്കുന്ന പാർട്ടിയല്ല.
ഒരു കാര്യം കൂടി, ഇനി
പാർലമെന്റിനെ ബൈപ്പാസ് ചെയ്യുക, MP മാരുടെ അവകാശങ്ങൾ നിഷേധിക്കുക, പ്രതിപക്ഷത്തെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് നിയമങ്ങൾ പാസ്സാക്കുക, ഇതെല്ലാം
ഡെപ്യൂട്ടി സ്പീക്കർ പദവി പോലും നൽകാതിരിക്കുക.
ഡെപ്യൂട്ടി സ്പീക്കർ പദവി ഒഴിച്ചിടുക, അതാർക്കും കൊടുക്കാതെ, ഇതൊക്കെ നമ്മുടെ പാർലമെന്ററി രംഗത്തെ പുതിയ പുതിയ BJPയുടെ സംഭാവനകളാണ്.
ഓക്കെ,
അതുകൊണ്ട് ഈ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞ അഭിപ്രായം തന്നെയാണ് ഇന്ത്യയിലെ എല്ലാ പാർലമെന്ററി മൂല്യങ്ങളിൽ, ഉന്നതമായ ജനാധിപത്യ മൂല്യങ്ങൾ, പ്രത്യേകിച്ച് പാർലമെന്ററി ഡെമോക്രസിയിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കുമുള്ള അഭിപ്രായം അത് തന്നെയാണ്.
ഇനിയിപ്പോൾ 24-ാം തീയതി തുടങ്ങാൻ പോവുകയാണ് സഭ. ഇതൊരു സഭയിൽ ഒരു വലിയ പ്രതിഷേധത്തിനുള്ള വിഷയമാക്കി മാറ്റാൻ പ്രതിപക്ഷം ആഗ്രഹിക്കുന്നുണ്ടോ? അങ്ങനെ ഒരു ആലോചനയുണ്ടോ?
അല്ല, അത് സംബന്ധിച്ച് ചർച്ചകൾ നടന്നിട്ടില്ല. കാരണം നാളെ 23-ാം തീയതി നാളെ KMPമാരെല്ലാവരും എത്തിച്ചേരത്തുള്ളൂ, ഇന്ത്യ സഖ്യത്തിൻ്റെ നേതാക്കൾ എത്തിച്ചേരുകയുള്ളൂ. നാളെ മീറ്റിംഗ് ആയിട്ട് ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്കായിട്ട് ഇന്ത്യ സഖ്യ ലീഡേഴ്സ് നേതാക്കൾ സമ്മേളിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം 24-ാം തീയതി സത്യപ്രതിജ്ഞ ആരംഭിച്ചാൽ 25-ാം തീയതി സത്യപ്രതിജ്ഞ കഴിഞ്ഞാൽ 26-ാം തീയതി സ്പീക്കറുടെ തെരഞ്ഞെടുപ്പ് നടക്കണം. ആ സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ എന്താണ് ഇന്ത്യ സഖ്യത്തിൻ്റെ നിലപാടെന്നതിനെ സംബന്ധിച്ച് ഉള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും നാളെയും മറ്റന്നാളും ഒക്കെ വളരെ ക്രൂഷ്യൽ ഡേയ്സ് ആയിരിക്കും. ഇന്ത്യ സഖ്യ നേതാക്കൾ ഡൽഹിയിൽ ഒത്തുചേരുന്ന സമയമായിരിക്കും. ആ സമയത്ത് സ്പീക്കർ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ എന്താണ് നിലപാട് സ്വീകരിക്കേണ്ടതിനെ സംബന്ധിച്ച് തീരുമാനമുണ്ടാകുമെന്നാണ് ഞാൻ കരുതുന്നത്.
ഈ ശ്രീ Kodikkunnil Suresh, 2 ദിവസത്തെ മാത്രമേ അധികാരമുള്ളൂവെങ്കിലും Pro Term Speaker എന്ന് പറയുന്ന ഒരു ചരിത്ര നിമിഷമാണ് താങ്കൾക്ക് നഷ്ടപ്പെട്ടു പോകുന്നത്. അതിൽ താങ്കൾക്ക് ഒരു രാഷ്ട്രീയ നേതാവെന്ന നിലയിൽ കൂടി വ്യക്തിപരമായൊരു ദുഃഖമുണ്ടോ താങ്കൾക്ക്?
ഇല്ല, വ്യക്തിപരമായി ദുഃഖമുണ്ട്. സ്വാഭാവികമായും അർഹതപ്പെട്ട ഒരവസരം നിഷേധിച്ചപ്പോൾ സ്വാഭാവികമായും നമുക്കതിനോട് ഒരു വിഷമം ഉണ്ടാകാതിരിക്കില്ല. ആർക്കായിരുന്നാലും എല്ലാവർക്കും ഒരു വിഷമം. എനിക്ക് മാത്രമല്ല, ഇന്ത്യയിലെ മിക്കവാറും ഈ BJPയുടെ നടപടികളോട് വിയോജിപ്പുള്ള, കേന്ദ്ര സർക്കാരിനെടുത്ത തീരുമാനം തെറ്റാണെന്ന അഭിപ്രായമുള്ള ഒത്തിരി ആളുകൾക്ക് എല്ലാവർക്കും ഈ കാര്യത്തിൽ വിഷമമുണ്ട്.
റൈറ്റ്,
അപ്പം അതുകൊണ്ട് അർഹതപ്പെട്ട ഒരു സ്ഥാനം അതിനെ അവഗണിക്കുമ്പോഴോ അതിനെ ഒഴിവാക്കപ്പെടുമ്പോഴോ എനിക്കല്ല ആർക്കായിരുന്നാലും അതിനകത്തൊരു വിഷമമുണ്ടാവും. അത് സ്വാഭാവികമാണ്.
ഞങ്ങൾക്കുമുണ്ട് ആ വിഷമം. കാരണം അത് അങ്ങയുടെ Pro Term Speaker പദവിയിലേക്ക് വരുന്നത് കാണാൻ ഞങ്ങൾ എല്ലാവരും കാത്തിരുന്നതുമാണ്. ശ്രീ Kodikkunnil Suresh, അങ്ങേക്കിനിയും ഉയരങ്ങൾ തേടി വരും സ്വാഭാവികമായും. ഈ ഒഴിവാക്കപ്പെടുന്ന എല്ലാ ഘട്ടങ്ങളിൽ നിന്നും താങ്കൾ തിരിച്ചു ഉയരാറുണ്ടല്ലോ. അതേപോലെ രാഷ്ട്രീയമായ ഉയർച്ച കൂടിയുടെ ഭാഗമാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you Shri Kodikunnil Suresh ഈ പ്രഭാതത്തിൽ ചേർന്നതിന്. കൊടിക്കുന്നിൽ സുരേഷിന് ഇനിയും അവസരങ്ങൾ വന്നുകൊണ്ടേയിരിക്കും.
Thank you Arun.
അങ്ങനെ Kodikunnil സുരേഷിനെ ആരും വിചാരിച്ചാലൊന്നും അവഗണിക്കാനൊന്നും കഴിയില്ല.
Thank you Arun.
അത് അദ്ദേഹം എന്താണ് ചെങ്കനലിൽ വാർത്തെടുക്കപ്പെട്ടിരിക്കുന്ന ആളുകളാണ്. പ്രതിസന്ധികളുടെ ചെങ്കനിലാണ് Kodikkunnil Suresh നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതുകൊണ്ട് അതുകൊണ്ട് ആർക്കും സംശയം വേണ്ട. കൊടിക്കുന്നിൽ സുരേഷിനെ നിങ്ങൾ രാഷ്ട്രീയമായി ഒതുക്കാൻ ശ്രമിച്ചാലൊന്നും ഒതുങ്ങുന്ന കക്ഷിയല്ല Kodikkunnil Suresh എന്നുള്ളത്. സംശയമുണ്ടെങ്കിൽ നിങ്ങൾ അടൂരും മാവേലിക്കരയും എന്ന് ചോദിച്ചാൽ മതി. അപ്പോൾ ഇതാണ് നമുക്ക് നരേന്ദ്രമോദിയോടും പറയാനുള്ളത്. അതുകൊണ്ട് കൊടിക്കുന്നിൽ സുരേഷിന് ഇതൊരു വ്യക്തിപരമായ വിഷമമല്ല, ഇതൊരു രാഷ്ട്രീയമായ ഒരു അവസ്ഥയായിരുന്നു. നിങ്ങൾക്ക് സാമൂഹ്യ നീതി പ്രതിഫലിപ്പിക്കാനുള്ള അവസരമായിരുന്നു, പക്ഷേ നിങ്ങളത് നഷ്ടപ്പെടുത്തിയെന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ thank you Shri Kodikunnil Suresh.